Hello hello everyone, Jojjy's വ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ സിനിമ കൂടെയാണ് പതിവ് പോലെ ഞായറാഴ്ച. പക്ഷേ സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് കാണാനാണ് പോണത്. സിനിമ ഇറങ്ങിയിട്ട് ഒരാഴ്ചയൊക്കെ ആയി, ഒരാഴ്ച ഒരു മാസമൊക്കെ ആയെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല.
എനിക്കൊട്ടും താല്പര്യമില്ല പോകാനായിട്ട്.
എന്തുകൊണ്ടാ താല്പര്യമില്ലാന്ന് വെച്ചാൽ എൻ്റെ വീട് മഞ്ഞുമലാണ്. അപ്പൊ ആ അതെ അതെ, അപ്പൊ അസൂയ കൊണ്ടാണ്.
നെട്ടൂര് ബോയ്സിന് പോകും, നെട്ടൂര് ബോയ്സിന്.
നെട്ടൂർ ബോയ്സ് എന്നല്ലല്ലോ സിനിമയുടെ പേര്, മഞ്ഞുമ്മൽ ബോയ്സ് എന്നായതുകൊണ്ടാണ്. അപ്പൊ ശരിക്കും ഞങ്ങൾ സൺഡേ ആയിട്ട് ഒരു പരിപാടി ഇല്ലാതെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് നമ്മുടെ നെയ്ബർ വിളിച്ചിട്ട് മൂന്ന് ടിക്കറ്റ് തന്നത്. അപ്പോൾ അവർ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അവരുടെ കൊച്ചിന് പനി ആയതുകൊണ്ട് അവർക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് എന്തായാലും ഇതൊരു ലോട്ടറി അടിച്ച ഫീലിംഗ് ആയിപ്പോയി. കാര്യം കാണാതിരുന്നിട്ട് പെട്ടെന്ന് ആ സിനിമ കാണാൻ പറ്റിയപ്പോഴത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസമൊക്കെ ആയതുകൊണ്ട് എന്തായാലും സിനിമയുടെ തീം ഗുണ കേവിൽ ആ ഗുഹയിൽ പോകുന്നതാണല്ലോ. അപ്പോൾ ആ സമയത്ത് ഞങ്ങളും ടൂറ് പോയിട്ടുണ്ട്. ഇവിടുന്ന് കൊടൈക്കനാലിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കറിയില്ല, ആ സമയത്ത് ഞങ്ങൾ ചെന്ന ടൈമിൽ ഗുണ കേവിലേക്ക് നമ്മളെ കൈ കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല. അവിടെ നിറച്ച് പോലീസും ഇതൊക്കെ ആയിട്ട് കയറ്റി വിടുന്നുണ്ടായില്ല. അപ്പം എന്തുകൊണ്ടാണെന്ന് വെച്ചപ്പോൾ എന്തോ ഒരു ആൾ ഇതിൽ വീണ ആക്സിഡൻ്റ് ആണ്. അപ്പം അവിടെ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. പിന്നെ ഞങ്ങൾ പിന്നെ വണ്ടി എടുത്ത് പോയി അവിടെ നിന്ന്. അതിനുശേഷം ഞങ്ങൾ പിന്നെ ഊട്ടി അങ്ങനെയൊക്കെ പോയിട്ടും ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നപ്പോഴാണ് അറിഞ്ഞത് നമ്മളുടെ തന്നെ മഞ്ഞുമലുള്ള ഒരു പയ്യനാണ് അവിടെ പോയത്. അപ്പം ഇങ്ങനെ അവർ എടുത്ത് ഫ്രണ്ട് തന്നെ ഇറങ്ങി എടുത്ത് ഭയങ്കര ഇതൊക്കെ ആയിരുന്നു എന്നൊക്കെ നമ്മൾ ആ സമയത്ത് കേട്ട്. പിന്നെ ആ ടൈമിൽ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും പിന്നെയും പിന്നെ ഇങ്ങനെ പറഞ്ഞൊന്നുമില്ല ആ സമയത്ത്. ശരിക്കും ഈ സിനിമ കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും നമ്മളുടെ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് പോയി. ജോജി പോയില്ലേ ശരിക്കും?
ഞാൻ ടൂർ പോയി, ഞാനും കൂട്ടുകാരന്മാരുടെ ടൂർ പോയതിന്റെ ഫോട്ടോ ബെൽ ബോട്ടം പാൻ്റൊക്കെ അടിച്ച്
ആ ശരിയാ ശരിയാ.
ആ എല്ലാരും കൂടി
ജോജിയുടെ ഫ്രണ്ട്സായിട്ട് പോയപ്പോഴത്തേക്ക് ഇത് ഇതേപോലെ തന്നെയാണ് ഫോട്ടോ എടുത്തേക്കണത്.
ഞങ്ങള്
ആൺപിള്ളേര് ഇങ്ങനെ ആ കാലത്ത് തൊണ്ണൂറ്റി എത്ര കാലഘട്ടത്തിലായിരുന്നു, രണ്ടായിരത്തി ആറ്, ആ രണ്ടായിരത്തി ആറിലൊക്കെ ഈ ബെൽബോട്ടം പാൻറ്റും ജീൻസും സ്ലീവ്ലെസ് ബനിയാനൊക്കെ ഇട്ട് ചിലർ കൂട്ടത്തിൽ ഫ്രീക്കന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. ഫ്രീക്കന്മാർ കുറച്ച് മുടിയൊക്കെ വളർത്തിയ ആൾക്കാർ, നല്ല അടിപൊളി. അതൊക്കെ ശരിക്കും പഴയ മെമ്മറിയിലേക്ക് പോയി. പുതിയ ന്യൂ ജനറേഷൻ ചിത്രങ്ങളാണെങ്കിൽ
കാര്യം അന്ന് അന്ന് ഇത് നമ്മുടെ ഓർമ്മകൾ സൂക്ഷിക്കാനായിട്ട് ആ ചെറിയ ഫോട്ടോ മാത്രമേ ഉള്ളല്ലോ, ചെറിയ ആ ചെറിയ ഫോട്ടോ മാത്രമേ ഉള്ളൂ.
അങ്ങനെ എടുക്കണത് അല്ലേ നമുക്ക്.
അപ്പൊ ഇപ്പോഴും ഇപ്പോഴും ഉണ്ട് അന്ന് പോയ അതിന്റെ ഫോട്ടോസൊക്കെ കൂട്ടുകാരുടെ അടുത്തുണ്ട്. ഈ ബെൽ ബോട്ടം ഒക്കെ അടിച്ച് ആർക്കും മീശ പറ്റണത്തിന് മീശയുമില്ല.
ശരിക്കും ഈ സിനിമ കണ്ടപ്പോ എല്ലാവരും അവരുടെ പഴയ കാലഘട്ടത്തിലേക്ക് ഓർത്തിട്ടുണ്ട്.
ആ അതെ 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 അവര് അവർക്കുള്ള കറക്റ്റ് അനുഭവമാണ്.
ഞങ്ങള്
കാര്യം എന്ന് വെച്ചാല് വേറെ ആൾക്കാരുടെ ടൂർ പോണ ഫോട്ടോ കണ്ടിട്ടാണ് ക്യാമറയെ മേടിച്ച് അപ്പൊ തന്നെ എടാ നമുക്കും ഫോട്ടോ എടുക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത്.
പിന്നെ വേറെ എടുത്ത വേറെ ആൾക്കാരെ കുറ്റവും പറയും ആ ഫോട്ടോ കാണുമ്പോഴത്തേക്ക്. അവരെക്കാൾ കളർഫുൾ ആക്കണം, അതാണ് ഏത് കളർ ചേർക്കണം, അതൊക്കെ പക്ക നല്ല അടിപൊളിയായിട്ടുണ്ട് സിനിമ.
ആ അത് തന്നെ അത് തന്നെ.
അതിലെനിക്ക് അവരാ കുഴിന്ന് കയറ്റിക്കൊണ്ട് വരാൻ സീൻ കണ്ടപ്പോൾ ശരിക്കും രോമാഞ്ചം വന്ന്, എന്താ പറയാ, എന്തോ വല്ലാത്തൊരു ഫീല്. കാര്യം നമ്മളുടെ നാട്ടുകാരായതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത്. ആ സിനിമ സൂപ്പർ സിനിമയായിരുന്നു. ഇന്നത്തെ ദിവസം എന്തായാലും പൊളിച്ച്. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.